നിങ്ങൾ ഇതിൻ്റെ ഒരു ഡിസൈൻ ഓൾറെഡി വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവറ്റ് റൂം എന്നുള്ള രീതിയിലാണ്.
സന്തോഷമുണ്ട്.
തൃപ്തനാണ്, ഹാപ്പിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മൾ ഫുൾ ബോഡി വെട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി
അതായത് പുൾ ഔട്ട് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, കസ്റ്റമൈസ്ഡ് ആണ്.
കസ്റ്റമൈസ് ആണ്.
യെസ്, ഇതിൻ്റെ വാഷിംഗ് ഏരിയ വെളിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂം സൈസ് നമുക്ക് 12 12 മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
Master bedroom.
രണ്ട് ഡോറ് നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്.
ഓക്കെ, നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ആ വീടിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, അത് ഇൻറ്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ആ വീഡിയോ എടുത്തിട്ട് കാര്യമുള്ളൂ. അങ്ങനെയുള്ളൊരു വീടും അതിൻ്റെ ഇൻറ്റീരിയറാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ബാസിത്തും അക്ഷയും പാർട്ട്നേഴ്സായിട്ടുള്ള D'sign Codes Interiors ആണ്. അവരുടെ ഒരു വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. Edappal തന്നെ. ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് എടപ്പാളാണ്. എടപ്പാളുള്ളൊരു കസ്റ്റമർ വീട്ടിലാണ് നിൽക്കുന്നത്. 2800 സ്ക്വയർ ഫീറ്റുള്ള വീട്, അത് 4 BHK ആയിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളും ഇതിൻ്റെ ഇൻറ്റീരിയറും ഒക്കെയാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഹാഫിൽ എൻ്റെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യുന്ന അക്ഷയാണ്.
നമസ്കാരം.
ഇതിൻ്റെ സെക്കൻഡ് ഹാഫിൽ അക്ഷയുടെ സുഹൃത്തും പാർട്ട്ണറും കൂടിയായ ബാസിത്ത് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യും. അക്ഷയ്, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് എവിടെ?
2700
2700 സ്ക്വയർ ഫീറ്റ്, 4 BHK ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
4 BHK. അതെ അതെ.
ആ കസ്റ്റമർ പേരൊന്ന് പറഞ്ഞാട്ടെ.
അബ്ദുൽ ലത്തീഫ് എന്നാണ് കസ്റ്റമർ പേര്.
ഓ, ആള് വെളിയിലാണ്, ഖത്തറിലാണുള്ളത്.
ആൾ പുറത്താണ്, ഖത്തറിലാണ്. അതെ
ആള് വന്ന ഒരു എന്താ പറയുക അവധി സമയത്ത് വളരെ ടൈറ്റ് ഷെഡ്യൂളിൽ ഞങ്ങൾ എടുക്കുന്നത്.
അതെ അതെ. ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമാണ് ആൾക്ക്, 1 വീക്ക് ടൈം ഉള്ളൂ.
അതെ, അതിനിടയ്ക്ക് ഒരു ടൈറ്റ് ഷെഡ്യൂൾ ഞാൻ കണ്ണൂർ പോകുന്ന വഴിക്കെടുക്കുകയാണ്.
അതെ അതെ അതെ.
എടപ്പാളാണ് സ്ഥലം. നമ്മൾ മുന്നേ ഒരു വീഡിയോ എടുത്ത് ഈ Edappal തന്നെ അല്ലായിരുന്നു, അത്രയല്ലേ ഉള്ളൂ.
Edappal ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ.
Edappal ടൗൺ എത്തണ്ട, അതിന് മുൻപാണ്.
അതെ അതെ
ഇത് ഞാൻ പറയുമായിരുന്നു, ഇതിപ്പോൾ 2700 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കോമ്പൗണ്ട് വോളൊക്കെ കെട്ടി ഭംഗിയായിട്ട് ഈ കല്ലുകളൊക്കെ വിരിച്ചിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
നമ്മൾ തന്നെയാണ് അതിൻ്റെ സ്ട്രക്ചറിൻ്റെ ഒക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. അല്ല, സ്ട്രക്ചർ ഓൾറെഡി ചെയ്തിട്ടുള്ള വേറൊരു ബിൽഡർ ഉണ്ടായിരുന്നു.
ഓക്കെ,
നമുക്ക് എന്താ വെച്ചാൽ സ്ട്രക്ചറിന് ശേഷം ഫിനിഷിംഗ് വരെ നമ്മളാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തു വന്നിരിക്കുന്നത്.
അതെ അതെ.
അത് ഇൻറ്റീരിയർ എല്ലാം അടക്കം.
ഈവൻ നമ്മൾ കോമ്പൗണ്ട്, ലാൻഡ്സ്കേപ്പ്, Interior അടക്കം.
ഓ, ഇതെനിക്ക് തോന്നുന്നു നോർമലി ഏതാ ഇത് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് താന്തൂർ സ്റ്റോൺ ആണ്.
ടാൻഡൂർ സ്റ്റോൺ ആണ് അല്ലേ?
അതെ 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 അതെ.
ടാൻഡൂർ സ്റ്റോണും കോബിളും കൂടെ ഉള്ളൊരു മിക്സാണ്. അത്യാവശ്യം കുറച്ച് നമ്മുടെ നാച്ചുറൽ ഗ്രാസും ഒക്കെ കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു സംഗതി ചെയ്തിരിക്കുന്നത്.
ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അതെ
കോമ്പൗണ്ട് വാൾ തിരിച്ചിട്ടുണ്ട്. ഒരു കോണ്ടംപററി ലുക്കിലാണ് വീട് വന്നിരിക്കുന്നത്.
അതെ അതെ.
യെസ്, നമുക്ക് വീടിൻ്റെ ഒരു ഭിത്തിയിലേക്ക് നോക്കി ടെക്സ്ചർ വർക്കുകൾ കയറിയിട്ടുണ്ടോ?
ടെക്സ്ചർ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടെക്സ്ചർ ഭയങ്കര താല്പര്യമുള്ള ആളാണ് കസ്റ്റമർ.
ഓ, അകത്തും പുറത്തും ടെക്സ്ചർ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ടെക്സ്ചർ ഉണ്ട്.
എക്സ്റ്റീരിയർ വോളിലും ടെക്സ്ചർ കയറിയിട്ടുണ്ട്. ഒരു ബോക്സ് ടൈപ്പ് ഡിസൈൻ, ഇപ്പോഴത്തെ ഒരു കോണ്ടംപററി ആ ഒരു സ്റ്റൈല് പിടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ.
യെസ്. ഇതിനകത്ത് ഞാൻ കണ്ടത് ഈ വീട് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് മാർബിളിലാണ്.
മാർബിളാണ്.
ഇത് വന്നിട്ട്
ലപ്പോത്രയാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്.
ലപ്പോത്ര ബ്ലാക്ക് ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
നമുക്കിതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കാർപോർച്ച് അറ്റാച്ച്ഡാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാർപോർച്ച് അറ്റാച്ച്ഡാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോഴും ഫുൾ മാർബിൾ അല്ലേ?
അതെ അതെ.
മാർബിൾ ആകുമ്പോഴത്തേക്കും പിന്നെ വേറെ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്പേസറിൻ്റെ ആവശ്യമൊന്നുമില്ല, ജോയിൻ ഫ്രീ ആയിട്ട് ഇരിക്കുക അല്ലേ?
ഇല്ല ഇല്ല. അതെ
ഇതിൽ തടികളാണോ പൂർണ്ണമായിട്ടും?
അതെ, നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ പ്ലാവാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഒഴികെ ബാക്കിയൊക്കെ നമുക്ക് പ്ലാവാണ്.
ഓക്കെ, ഫുള്ള്.
അതെ അതെ.
മെയിൻ ഡോർ വന്നിരിക്കുന്നത് തേക്കിലാണ്.
മെയിൻ ഡോർ തേക്കാണ്. അതെ
അത് ഈ വീടിൻ്റെ ഡിസൈനോട് അങ്ങനെ ഒരു കോണ്ടംപററി ഡിസൈൻ കൃത്യമായിട്ട് മാച്ച് ചെയ്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
യെസ്, നമുക്ക് അകത്തോട്ട് കയറിയാലോ?
ഓക്കെ കേട്ടോ.
യെസ്, എക്സ്റ്റീരിയർ അല്ല കാണാനുള്ളത്, ഇന്റീരിയർ ആണ്. പക്ഷേ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാലേ എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ചെയ്തിരിക്കുന്നത് നിങ്ങളാണെന്നുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇതിൻ്റെ ഡിസൈൻ ഓൾറെഡി വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ.
അതെ, ഓൾറെഡി നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറും.
ഓക്കെ,
അതായത് കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ നമ്മളിതിൻ്റെ ഡിസൈൻ ഫൈനലാക്കി വെച്ചതാണ്.
ചെയ്തിട്ടുണ്ട്. ഓ, ഓരോ മെറ്റീരിയലിൻ്റെയും ഈ സോഫ
അതെ അതെ അതെ. ഈവൻ സോഫയുടെ തുണി റെക്സിൻ പോലും നമ്മൾ കളറ് കൺഫേം ആക്കി 3D പ്രകാരം ഫോളോ ചെയ്ത് പോയിട്ടുള്ളതാണ്.
കൃത്യമായിട്ട് കളറും. ഓ, ഇത് നല്ല ഇതാണല്ലോ, റെക്സിൻ ചെയ്തിരിക്കുന്ന അടിപൊളിയാണല്ലോ.
അതെ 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 അതെ.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് വിചാരിക്കും. വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സോഫയാണ് കൊടുത്തിരിക്കുന്നത്.
വാട്ടർ പ്രൂഫാണ് ടൈപ്പ് ചെയ്യുന്നത്.
അത് കസ്റ്റമൈസ്ഡ് സോഫ. ഈ കളറും അങ്ങനെ തന്നെ, ഇതിൻ്റെ കളറും കർട്ടൻ്റെ കളറും.
സോഫയ്ക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഡബിൾ കളർ കൊടുത്തുള്ളത്, ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും.
ഓക്കെ, ഡബിൾ കളറാണല്ലേ?
അതെ അതെ
അത് ഒരു കോവ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അത് തന്നെ ഈ റൂമിൻ്റെ പ്രത്യേകതയും കൂടെ പറയാം. ഇതൊരു ഡബിൾ ഹൈറ്റ് റൂമാണ്.
അതെ.
ടെക്സ്ചർ വെളിയിൽ കാണിച്ച ടെക്സ്ചർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ ജനാലകളുടെ കട്ടിങ് എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെ എല്ലാം തന്നെ നമ്മുടെ റോമൻ കർട്ടൻസ് ഇട്ടിരിക്കുന്നു.
റോമൻസ് കൺട്രോൾസ് ആണ് വന്നുള്ളത്.
യെസ്, റോമൻ കർട്ടൻ്റെ മുകളിൽ അത് ചെയ്തിരിക്കുന്ന ഏതിലാ?
ഏതാണ്
അതായത് ലൈറ്റിൻ്റെ മുകളിലുള്ള സീലിംഗ്, പാനലിങ്.
പാനൽ ചെയ്തിട്ടുള്ളത്? നമുക്ക് ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്, ഫിനിഷിങ്.
ഓ, ലാമിനേഷൻ, അതായത് മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തിരിക്കണം
അതെ അതെ. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. അതിന് മേളിലൊരു ഹാങ്ങിങ്, അതിവിടെ ഇവിടുന്ന് വാങ്ങിച്ചാണോ ഹാങ്ങിങ് ലൈറ്റ്?
ആ, നമ്മൾ ലോക്കലായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്.
ലോക്കലായിട്ട് തന്നെ പർച്ചേസ് ചെയ്തതാണ്.
അതെ
ദാ ആ ഒരു ഏരിയയിൽ നിന്ന് ഇവിടെ രണ്ട് സിംഗിൾ എന്താ പറയുക സീറ്റിംഗ് കൊടുത്തിരിക്കുന്നു.
അതെ.
ഇത് ഏതാണ്, എവിടെ നിന്നായിരുന്നാവും ചെയ്തെടുത്തിരിക്കുന്നതാണ്?
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള തന്നെയാണ്. നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിച്ചതാണ്.
ഓ, ഓക്കെ
ഇത് നമുക്ക് മെറ്റീരിയൽ വരുന്നത് ആഷ് വുഡാണ്.
ഓക്കെ. ആ ആ ഷുഡിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
വുഡ് യൂസ് ചെയ്തിട്ടുള്ളത് ആഷ് വുഡാണ്. അതായത് ഈവൻ നമുക്ക് കോഫി ടേബിൾ ആയാലും ഈ സൈഡ് ടേബിൾ ആയാലും ഒക്കെ നമുക്ക് ആഷ് വുഡിലാണ് നമ്മൾ ഫോളോ ചെയ്ത് പോയിട്ടുള്ളത്.
ആ ഷുഡിലാണ് പോയിരിക്കുന്നത്. ഇതിനൊരു പ്രത്യേകത ഒരു ടർക്കിഷ് ഡിസൈനാണ് അല്ലേ?
അതെ,
ഒരു ടർക്കിഷ് ഡിസൈൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലൊക്കെ വരുമ്പോഴത്തേക്കും. സെൻറ്റർ ടേബിളും കൊടുത്തിരിക്കുന്നു. ഇതിൽ എടുത്തു പറയാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ഫ്ലോറിങ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് വലിയ ബിഗ് സൈസിലുള്ള മാർബിൾ എന്നുള്ളതാണ്.
മാർബിൾ.
സീംലെസ് ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ അല്ലേ?
അതെ അതെ.
ഏതിലാ അക്ഷയ്?
ഇത് നമ്മൾ ഫിനിഷിങ് ചെയ്തിട്ടുള്ളത് WPC നമ്മൾ വെനീറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ, നാച്ചുറൽ വെനീറാ.
നാച്ചുറൽ വെനീറാണ്. എന്നിട്ട് പോളിഷ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫിനിഷിങ്ങിൽ വരുത്തിയിട്ടുള്ളത്.
യെസ്, ഫുള്ളൊരു ആർക്കി ഡ്രൈവ് പോലെ.
അതെ.
അതിൽ തന്നെ എനിക്ക് തോന്നുന്നു മറ്റേ ഇത് വന്നിട്ടുണ്ടോ? ജെ ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
GIയുടെ നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുണ്ട് ഡിസൈൻ ആക്കിയിട്ട്.
ഓ, വുഡിന് പകരം നമുക്കിങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നു അല്ലേ?
അതെ അതെ
നാളെ ഒരു അവസരത്തിൽ വുഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ പ്രോഡക്റ്റിന് വരും എന്നാർക്കും ടെൻഷൻ വേണ്ട, അങ്ങനെ സാധനമില്ല. ഇത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ച് വെച്ച് WPC.
അതെ അതെ
ഈ വീട്ടിൽ 100% WPC, 3 layer WPC കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. 3 ഡിമാക്കാണ് ബ്രാൻഡ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
WPCയുടെ ആ ഡിമാക്കിൻ്റെ ബ്രാൻഡ്. യെസ്, ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണോ?
അതെ അതെ, കൺസോൾ ടൈപ്പാണ്.
ആ, ഇത് കൊള്ളാം കേട്ടോ. എന്ത് കൺസോൾ ടേബിളെന്നോ ഒക്കെ വിളിക്കാം. ഇതാ ഓല പ്രൊഫൈലായിരിക്കുന്നല്ലേ? അല്ല, ഹാൻഡിൽലെസ് ആണ്.
അല്ലല്ല, ഇത് നമ്മൾ ഹാൻഡ്ലെസ് ആണ്.
ഓ ഓക്കെ,
നമ്മൾ ഇതിൽ തന്നെ 45 കട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനായിട്ട് ഒരു ഗ്രൂ അടിച്ചിരിക്കാം.
അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഏതാ PU?
PU paint ആണ്.
ഓ,
പിന്നെ ഇതും യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ആഷ് വുഡാണ്.
ആഷൂട്ടിലാണ്. ഓ, ആഷൂട്ടിൽ ചെയ്തിരിക്കുന്നതാണ്.
ആഷ് വുഡാണ്.
യെസ്, ഇതാ ഈ ഒരു ഏരിയ അങ്ങനെ വർക്കൗട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നേരെ ഫാമിലി ലിവിങ്ങിലേക്ക് വന്നാലോ? ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവറ്റ് റൂം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ
യാ, അതും ചെയ്തിരിക്കുന്ന നമ്മൾ ആ വെളിയിൽ കണ്ട റെക്സിൻ ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ, റെക്സിൻ സെയിം തന്നെയാണ്. കളറിൽ നമ്മൾ മാറ്റം വരുത്തി ചെയ്തത്.
ഓ, ഇവിടെ ഒരു സെൻട്രൽ ടേബിൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇത് നമ്മൾ
കർട്ടൻസ് എല്ലാം നമുക്ക് ഡബിൾ ലെയർ കർട്ടൻസാണ് വന്നുള്ളത്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്
അതെ അതെ, അതായത് എല്ലാ ബെഡും ഡബിൾ ഫുൾ ലെങ്ത് വന്നോടത്തെല്ലാം നമ്മൾ ഡബിൾ ലെയർ ആയിട്ടാണ് കൊടുത്തുള്ളത്. അതെ, നമ്മൾ ഈ സ്ട്രിപ്പ് ആയിട്ട് കൊടുത്തുള്ളത് എന്താ വെച്ചാൽ നമ്മൾ WPC നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ PU paint അടിച്ചിട്ടാണ് നമ്മളത് ഫിനിഷിങ് വരുത്തിയിട്ടുള്ളത്.
കൊടുത്തിരിക്കുന്നത്. ഓ, PU ആയിരിക്കും. വാൾപേപ്പർ ഉണ്ടോ അതോ ടെക്സ്ചറോ?
ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻ്റ് ആണ്.
ഓ, ടെക്സ്ചറാണല്ലേ.
ടെക്സ്ചർ പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
വാൾപേപ്പറാണ് തെറ്റിദ്ധരിക്കും.
പിന്നെ ഈ സൈഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് WPC നമ്മൾ ലാമിനേഷൻ ഒട്ടിച്ച് വുഡൻ ലാമിനേഷൻ ആണ് ഫിനിഷിങ് കൊണ്ടുവന്നുള്ളത്.
ഇതോ ഇങ്ങനെ ഈ പോയിരിക്കുന്ന ഫുള്ള്. ഓ, ചെറിയൊരു ഗ്രൂ കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, മൊത്തത്തിൽ 3 ഫിനിഷിംഗ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്.
യെസ്, ഇവിടെ നിറച്ച് പ്രൊഫൈൽ ലൈറ്റിൻ്റെ ഒരു സംഗതി പോയിട്ടുണ്ടല്ലേ?
അതെ അതെ
ഇതാ പ്രൊഫൈൽ ലൈറ്റിങ്ങുകൾ അത് ഭിത്തിയിലായിക്കോട്ടെ പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് ഒന്ന് ഇട്ടെ. യെസ്, ഇതാ ഒരു ബ്ലാക്ക്, ഇതാ ഇട്ടാതെ കിടന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് പോലെയാണ് കാണാം, ബ്ലാക്ക് ലെയറാണ് അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ പ്രൊഫൈൽ ലൈറ്റ് വോമാണ്.
അതെ, വാം കളറാണ് ലൈറ്റ് എല്ലാം.
ഇതെന്തുകൊണ്ട് ഇവിടെ വന്നു എൻ്റെ ഒരു സംശയം.
എന്ത്
ഈ ഒരു ഫ്രിഡ്ജും അതുപോലെ ഓവൻ യൂണിറ്റും.
നമുക്ക് ആക്ച്വലി നമുക്ക് കിച്ചൺ ആകെ ഒരു കിച്ചണുള്ളൂ.
ഓക്കെ,
അതായത് നോർമൽ കാണുന്ന പോലെ ഷോ കിച്ചൺ അല്ലെങ്കിൽ വർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ ഇല്ല.
ഓ ഓ ഓ
നമുക്കൊരു കിച്ചണുള്ളൂ. അപ്പോൾ ആ ഒരു കിച്ചൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഫ്രിഡ്ജ് അല്ലെങ്കിൽ ടോൾ യൂണിറ്റ് എല്ലാം കൂടി അപ്ലൈ ചെയ്താൽ അവിടേക്ക് വർക്കിംഗ് ക്യാബിനറ്റ് കുറവായിരിക്കും.
യെസ്, ഓക്കെ,
അങ്ങനെ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ഇത് ഇങ്ങോട്ട് മാറ്റിയത്. അതെ അതെ അതെ,
മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ കിച്ചണിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു ഏരിയ അല്ലേ? ഇതാ ഓപ്പൺ കിച്ചൺ അല്ല, ആദ്യം തന്നെ പറയട്ടെ, ക്ലോസ്ഡ് കിച്ചണാണ്.
അല്ല അല്ല, ക്ലോസ്ഡ് കിച്ചണാണ്.
ഒരു എൽ ഷേപ്പിലാണേ. എനിക്ക് തോന്നുന്നു ഇവർ ഫയർവുഡ് കിച്ചണും അല്ലാതെ ഇവരുടെ വർക്കിംഗ് കിച്ചണും എല്ലാം ഇതാണ്.
ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും എല്ലാം ഒരൊറ്റ കിച്ചണാണ് നമുക്ക്.
യെസ്, ദാ ഫയർവുഡ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കറണ്ടും വന്നു, അത് കൊള്ളാം. ഇവിടെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എന്തിലാ അക്ഷയ്?
ഒക്കെ WPC നമ്മൾ ചെയ്തിട്ടുള്ളത് കിച്ചൺ.
ഫുൾ WPCയിലാണ്.
അതെ, രണ്ട് കളർ കോമ്പാണ് നമുക്ക്, വുഡും ആഷും.
ഓ ഓക്കെ, ഇതൊരു ടോൾ യൂണിറ്റ് ആണോ അതോ വേറെ എന്തെങ്കിലും വെച്ചിരിക്കണോ?
അതെ അതെ, അല്ല ട്രോളി യൂണിറ്റ് തന്നെ.
ആ, ടോൾ യൂണിറ്റ് തന്നെ, ആക്സസറീസ് ഒന്നുമില്ല. അതേസമയം ബാക്കിയുള്ള സാധന സാമഗ്രി വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇതേതാ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ ഫുൾ ബോഡി വെട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് മെറ്റൽ ജോയിൻറ്റ് 45 അടിച്ചേക്കുക അല്ലേ?
അതെ അതെ, 45 അടിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആക്സസറീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ കട്ട്ലറി കാര്യങ്ങൾ
യെസ്, ഇവിടെ ഇവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ഒരു വിരുന്നുകാർ വരുന്നുണ്ട്. സോ അതിൻ്റെ തത്രപ്പാടിലാണ്. അതുകൊണ്ട് എല്ലാം ഒന്നും തുറന്ന് കാണിക്കാൻ സാധിക്കത്തില്ല, സദയം ക്ഷമിക്കുക. ബാക്കി എല്ലാ അതായത് പുള്ളൗട്ട് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള ടാൻഡം യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഫുൾ ഔട്ട്.
ആവശ്യ സാധനങ്ങളെല്ലാം ഇട്ടാ ചെയ്തിരിക്കുന്നല്ലേ?
ഇവിടെയാണ് നമ്മുടെ സ്ലാൻഡിങ് മോഡൽ ചിമ്മിനി കൊടുത്തോണ്ട് ഇവിടെ അടുപ്പും കൊടുത്തിരിക്കുന്നു.
GTPT വേസ്റ്റ് പിന്നെ
GTPT ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് ആ വേസ്മെൻറ്റ് ഇതിനോട് ചേർത്ത് ഇത് ചെയ്തിരിക്കുന്നു, ഹാങ് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
കാരിസൽ അതിൻ്റെ ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിരിക്കുന്നു. ദാ ഇവിടെ എങ്ങനെ ഒരു ഏരിയയും കൊടുത്ത് എല്ലാം വാട്ടർ പ്യൂരിഫയർ വരെ കൊടുത്താ ചെയ്തിരിക്കുന്നത് അല്ലേ?
പ്യൂരിഫയർ ഉണ്ട്. അതെ അതെ,
യെസ്, ഒരു വൈറ്റ് ആഷ് വുഡ് എന്നുള്ള കോമ്പിനേഷൻ.
കോംബോ ആണ് ടോട്ടലി.
യെസ്, ഇവിടെ എന്താ ഈ ഡോറ് കൊടുത്തിരിക്കുന്നതിൻ്റെ റീസൺ?
ഇതൊരു സ്റ്റോർ റൂമാണ്.
ഓ, സ്റ്റോർ റൂം ഉണ്ട്, തുറക്കണ്ട, സാധനം അവിടെ ഇരുന്നോട്ടെ.
സ്റ്റോർ റൂമുണ്ട്. <laughs> ഓക്കെ ഓക്കെ,
അപ്പോൾ ഇവിടുന്ന് നേരെ ഭക്ഷണം എടുത്ത് നമ്മൾ നേരെ ഡൈനിങ്ങിലോട്ടല്ലേ, ഡൈനിങ്ങിലേക്ക് പോവാം.
ഡൈനിങ് ഒക്കെയാണ്.
നേരെ ഡൈനിങ് ടേബിളിലേക്ക് വരുന്ന വഴിക്കാണ്, ഡൈനിങ്ങിലേക്ക് വരുന്ന വഴിക്കാണ് ഈ ഒരു കോറിഡോർ പോലത്തെ ഒരു സംഗതി. ഇതെന്തുവാ ചെയ്തിരിക്കണേ?
ഇത് നമ്മൾ ആക്ച്വലി ഇത് വെനീർ സീലിംഗ് അല്ല, നമുക്ക് വെനീർ നമ്മൾ ഈ കൊടുത്തുള്ള വെനീറിന് മാച്ചായിട്ട് തന്നെ നമ്മൾ ലാമിനേഷനിലാണ് ഫിനിഷിങ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഓ ഓക്കെ, അതിൽ COB light കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, കോംപ്ലീറ്റ് കൊടുത്തുള്ളതാണ്.
അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കോൺട്രാസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മൾ ആക്ച്വലി എല്ലാ ഏരിയയിലും വുഡിൻ്റെ ഒരു സീലിംഗ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, മാച്ചായിട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
അതെ,
എല്ലാം ഫോൾ സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്ന ജിപ്സം തന്നെയല്ലേ നോർമലി ചെയ്തിരിക്കുന്നത് അല്ലേ?
ജിപ്സത്തിൽ തന്നെയാണ്. അതെ അതെ അതെ,
ഡൈനിങ് ടേബിള് എനിക്ക് തോന്നുന്നു ഒരു 6 6 8 seater അല്ലേ?
8 C. അതെ, കസ്റ്റമൈസ് ആണ്.
കസ്റ്റമൈസ്ഡ് ആണ്. യെസ്, ഇത് ആഷുട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ആഷ്വുഡാണ്.
ഓ, ഭയങ്കര കർവിങ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അത് ഭയങ്കര സീംലെസ് ആയിട്ടുള്ള ഡിസൈനാണ്.
അതെ,
ടോപ്പ് വന്നിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണോ?
ആർബിൾ. അതെ അതെ
ആർട്ടിഫിഷ്യൽ മാർബിൾ, ഫുൾ വുഡ്, അതിൽ കുഷൻ കൊടുത്തുകൊണ്ട് ഒരു വൈറ്റ് ബേജ് തീം അല്ലേ ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 8 പേര്, അത്ര ചെറിയ ഒരു ഫാമിലി അല്ലേ, ഒരു 2-3 പേര് വന്നാലും നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പാകത്തിനുള്ള
അതെ, ചെറിയൊരു ഫാമിലിയാണ്. നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയ ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു സംഗതി ഉണ്ടേ, അതിൽ തന്നെ ഇവിടെ നമ്മൾ ഡബിൾ കളറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഷിയർ വിത്ത് കർട്ടനാണേ, ഷിയർ വിത്ത് ബ്ലാക്ക് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പാഷിയോ അല്ലെന്നുണ്ടെങ്കിൽ പാറ്റിയോന്നോ പാഷിയോന്നോ ഇനി അതല്ല ഇവരുടെ ഒരു എന്താ പറയുക ഒരു വാഷ് ഏരിയ.
ഒരു വാഷ് ഏരിയ.
ഇവിടുത്തെ ഒരു പ്രത്യേകത ഏതാണ്, ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ വാഷിംഗ് ഏരിയ വെളിയിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഏരിയ നമുക്ക് മാസ്റ്റർ ഇത് ബെഡ്റൂംസ് എത്ര? 4 അല്ലേ നമ്മൾ പറഞ്ഞത്?
നമുക്ക് 4 ബെഡ്റൂമാണ്.
ഓ
ഗ്രൗണ്ടിൽ നമുക്ക് 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും.
ഓക്കെ, യെസ്, നമുക്കെന്നാൽ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറിയാലോ?
ഓക്കെ,
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അതെ അക്ഷയ്, ഈ ബെഡ്റൂം സൈസ് എത്രയാണാവും?
ബെഡ്റൂം സൈസ് നമുക്ക് 12 12 മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അതെ അതെ
മാസ്റ്റർ ബെഡ്റൂം അല്ലേ? യെസ്, കൺജസ്റ്റഡ് ഒന്നും അല്ല, വളരെ സിമ്പിളായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
യെസ്, ഇതെല്ലാം WPC അല്ലേ?
ഒക്കെ WPC ആണ്. നമ്മുടെ കട്ടിൽ നമുക്ക് വരുന്നത് പ്ലൈവുഡാണ്.
പ്ലൈവുഡിലാണ്.
അതെ
ഓക്കെ, കട്ടിൽ പ്ലൈവുഡിൽ കൂടെ കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, വിത്ത് അപ്പോൾസ്റ്ററിയാണ് കട്ടിൽ ചെയ്തിട്ടുള്ളത് മൊത്തം നമ്മൾ.
അവിടെ ഒരു ചെയ്തിരിക്കുന്നത്. അതാ ഹെഡ് ബോർഡ് ഫുള്ളായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് അടിച്ചേക്കുക.
അതെ,
അവിടെ ഒരു സൈഡ് ടേബിൾ, ഇവിടെ ഒരു വർക്കിംഗ് ടേബിൾ കൊടുത്തിരിക്കുന്നു. എല്ലാം റോമൻ ലൈൻസ് അടിച്ചിരിക്കുന്നു.
കർട്ടൻസ് ആണ്.
ഇവിടെയും നമുക്ക് കർട്ടൻ വിത്ത് ഇത് കൊടുത്തിട്ടുണ്ട്, ഷിയർ കൊടുത്തിട്ടുണ്ട്.
പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുകയാണ് വാർഡ്രോബ്.
അപ്പോൾ അവരുടെ പർപ്പസ് അങ്ങനെയായിരുന്നു. എന്താ വെച്ചാൽ കുറച്ചും മാസ്റ്റർ ബെഡ്റൂം കുറച്ചും കൂടി നമുക്ക് സ്റ്റോറേജ് സ്പേസ് വേണം.
ഓ ഓക്കെ, അതിനായിട്ട് ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
അത് ഫസ്റ്റ് ടൈം തന്നെ നമ്മളോട് അവർ പറഞ്ഞതാണ്, സ്റ്റോറേജിന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് വേണം.
ഓക്കെ, പിന്നെ വെളിയിലൊക്കെയുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഒരുപാട് സാധനങ്ങൾ, ലഗേജുകളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 അതെ.
അതിനായിട്ട് ഒരു ഗ്ലാസ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, രണ്ട് ഡോറ് നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്.
ഓക്കെ, അത് ഒരു സെയിം നമ്മുടെ കാണാനായിട്ട് വളരെ ഭംഗിയായിരിക്കും.
അതെ അതെ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രൊഫൈലും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. യെസ്, ഇതിപ്പോൾ തുറന്ന് കാണിക്കാനായിട്ടുള്ള പരിമിതികളുണ്ട്. കാര്യം അവരവരുടെ സാധന സാമഗ്രികൾ വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ കാര്യമായിട്ട് തുറക്കുന്നില്ല.
അതെ
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
യെസ്, വലിയ ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ പ്രത്യേകത തന്നെ ഇവിടെ ഒരു സ്റ്റൂള് കൊടുത്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇതെന്ത് ചെയ്തിരിക്കുന്നത്?
ഇത് നമുക്ക് പാനൽ PVC പാനലാണ്
PVC പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ മിറർ, then ഇവിടെ ഒരു സ്റ്റോറേജ് ഒക്കെ കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നു.
കൊടുത്തിട്ടുള്ളത്. അതെ, സ്റ്റോറേജ്
ഇവിടെയാണ്.
സിമ്പിളാണ്, എന്നാൽ നമ്മളെ പർപ്പസ് നടക്കുകയും ചെയ്യും.
യെസ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കസ്റ്റമൈസ്ഡ് ആണോ? അത്
കസ്റ്റമൈസ് ആണ്. നമ്മൾ FRP ഡോറാണ് യൂസ് ചെയ്തിട്ടുള്ളത് എല്ലാ നാല് ബാത്റൂമും.
വീതി കൂടുതൽ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതിൻ്റെ സൈസും കൂടുതലുണ്ടല്ലേ?
അതെ അതെ അതെ. ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്.
ഓ
കുറച്ച് സൈസ് കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തുള്ളത്.
യെസ്, എനിക്ക് തോന്നുന്നു ഒരു 250 150 കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ബാക്കിയെല്ലാം ആക്സസറീസ് അടക്കം, പ്രത്യേകിച്ച് ഗ്ലാസ് പാർട്ടീഷൻ ഒന്നും ഇട്ടില്ല.
ഇല്ല ഇല്ല,
പക്ഷേ വുഡൻ തീമാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ഭിത്തികൾ മാത്രമേ ഒരു വൈറ്റ് കളർ അല്ലേ
വൈറ്റ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയ നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് വുഡാണ്.
വുഡാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
താഴെ തന്നെ രണ്ട് ബെഡ്റൂംസാണ് ഉള്ളത്.
അതെ
അതായത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അടുത്ത ബെഡ്റൂം വരുന്നത്.
അതെ
ഇവിടെയായിട്ട് ഇവരൊരു പ്രൈവറ്റ് റൂം കൂടെ അല്ലെങ്കിൽ ഒരു പ്രയർ റൂമും കൂടെ ചെയ്തിട്ടുണ്ടല്ലേ? യെസ്, ടെക്സ്ചർ തന്നെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ
അതിൻ്റെ മൊറോക്കൻ എന്താ പറയുക, ആ ഒരു റോമൻ കർട്ടൻ ഇട്ടിട്ടുണ്ട്. Then ഇവിടെ ആയിട്ട് യെസ്
വെയിൻസ്കോട്ടിൻ്റെ ചെറിയ വർക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ടെക്സ്ചറാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
ലൈറ്റ് ചെയ്തിരിക്കുകയാണ് ഇങ്ങനെ.
ഒരു മിനിമൽ ആയിട്ടുള്ള ടൈപ്പ്. അതിൽ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്.
യെസ്, നിസ്കരിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിനുള്ളിൽ വെക്കാം, ബുക്സ് ഒക്കെ വെക്കാം, അതിനായിട്ടുള്ള മാത്രം സംവിധാനം അല്ലേ ഇത്?
അതെ അതെ
ആ ജാക്കൂഡിൻ്റെ പ്രീലാം ഡോറുകൾ അല്ലേ?
അതെ
യെസ്, ദാ ഇത് പേരൻസ് ബെഡ്റൂമോ?
അതെ. ഇത് പാരൻസ് ബെഡ്റൂമാണ്. ആക്ച്വലി നമ്മൾ രണ്ട് കോട്ടായിട്ട് കൊടുത്തെന്നുള്ളൂ.
ഓ ഓക്കെ, ആ ഇതും നമ്മൾ അപ്പോൾസറി ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ വെയിൻസ്കോട്ട് അടിച്ച് ജസ്റ്റ് പെയിന്റ് അടിച്ചിരിക്കുകയാണോ?
പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. യെസ്, യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ, ഫുള്ള് വാർഡ്രോബ് WPC ആണ്.
WPC ആണ്.
വാർഡ്രോബ് എന്നല്ല, ഇവിടെ എല്ലാം WPC ആണ്. നമ്മൾ കിച്ചണിൽ കണ്ടതും
അതെ അതെ. നമ്മൾ കട്ടിൽ മാത്രം നമ്മൾ പ്ലൈവുഡിലേക്ക് പോയിട്ടുള്ളൂ.
ഓ
ബാക്കിയെല്ലാം വരുന്നത് സൈഡ് ടേബിൾ ആയാലും ഡ്രസ്സിങ് യൂണിറ്റ് ആയാലും എല്ലാം നമ്മൾ WPCക്കാണ് ചെയ്തിട്ടുള്ളത്.
WPCയിലാണ് കൊടുത്തിരിക്കുന്നത്. യെസ്, ഇവിടെയുണ്ട് ഡ്രസ്സിങ് യൂണിറ്റ്. നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്നത് പോലെ വേറൊരു ഷേപ്പ് ഡ്രസ്സിങ് യൂണിറ്റിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു ഗ്ലാസ്സിന് അല്ലേ?
അതെ അതെ.
പക്ഷേ ബാക്ക് സൈഡിൽ ഫുള്ള് ടെക്സ്ചർ കൊടുത്തിരിക്കുന്നത്.
ടെക്സ്ചർ പെയിൻ്റാണ്.
യെസ്, ആ ഒരു ഗ്രേ കളർ തന്നെ ഇവിടെയും പോയിരിക്കുന്നത്.
അതെ അതെ.
ഗ്രേ കുഷൻ കൊടുത്തോണ്ടുള്ള ഒരു സംഗതിയും കൂടെ ചെയ്തിരിക്കുന്നത്.
മാച്ചായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
യെസ്, ഇനി നമുക്ക് താഴെയുള്ളതെന്ന് വെച്ചാൽ സ്റ്റെയർ കേസാണ്.
അതെ.
സ്റ്റെയർ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ദാ ഇതെന്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കാനായിട്ടുള്ളൊരു റീസൺ?
സ്റ്റെയർ കേസ് ശരിക്കും നമുക്ക് എന്താ വെച്ചാൽ ഗ്ലാസ് കൊടുക്കണതിന് തീരെ താല്പര്യം ഉണ്ടായില്ല കസ്റ്റമർക്ക്.
ഓ
ഒന്നും കൂടിയും നമുക്കൊന്നും കൂടിയും വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ ഒന്നും കൂടി ലൂവർ ആകുമ്പോൾ ഒന്നും കൂടിയും കൺജസ്റ്റ് ഉണ്ടാവില്ല.
യെസ്, ആ ആ
ഒന്നുകൂടി ഫ്രീ ആയിട്ടുള്ള ഒരു ഫീലാണ് കാണുമ്പോൾ തോന്നുന്നത് ഒന്നും കൂടിയും.
ആ ഒരു സീംലെസ് ആയിട്ട് ഫീൽ ചെയ്യും.
അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ഒന്ന് പറഞ്ഞാട്ടെ വാസിത്തെ.
നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ള സ്റ്റെയറിൽ യൂസ് ചെയ്തിട്ടുള്ള ഒന്ന് ലെപ്പോത്രയാണ്, ഗ്രാനൈറ്റ് ആണ്.
ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് അല്ലേ? യെസ്. പിന്നെ ഇത് വന്നിരിക്കുന്നു, ഞാൻ ഇതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു അക്ഷയും ബാസിത്തും ചേർന്നാണ് ഈ ഫോം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അത് തേക്ക്.
അതുകൊണ്ട് ഞങ്ങളിത് വളരെ നാടകീയമായിട്ട് ഇടയ്ക്കോട്ട് കയറ്റിയിട്ട് ആരാന്ന് പറയാതെ ഇപ്പം പറയാം. നമ്മൾ അപ്പർ ലിവിങ്ങിലേക്ക് വന്നു.
അപ്പർ ലിവിങ്
യാ, ഇവിടെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ നോർമലി ഈ വടക്കൻ കേരളത്തിൽ കാണുന്നൊരു വലിയ പ്രത്യേകതയുണ്ട്, മാർബിളുകൾക്ക് ഭയങ്കര പ്രിയമാണ്.
പ്രിയാണ്,
ഞങ്ങളുടെ അങ്ങോട്ടൊന്നും ഇത്രയും വലിയ സംഗതിയില്ല.
ഇതില്ല.
ഇത് പറഞ്ഞാട്ടെ, ഒരു എൽ ഷേപ്പ് സോഫ അല്ലേ, കസ്റ്റമൈസ്ഡ് അല്ലേ പൂർണ്ണമായിട്ടും?
സോഫ കസ്റ്റമൈസ്ഡ് ഫുള്ളായിട്ട്, ടെക്സ്ചർ.
യെസ്. ഇത് ഓ ഇപ്പോൾ ടെക്സ്ചർ പെയിൻറ്റ് അക്ഷയ് പറഞ്ഞു തുടങ്ങി പറഞ്ഞിരുന്നു, പുള്ളി ടെക്സ്ചർ പെയിൻറ്റിനോട് വലിയ താല്പര്യമുള്ള ഒരാൾ കൂടെ എന്ന് വിചാരിക്കും.
ആ പുള്ളി
അങ്ങനെ സീലിംഗ് പിന്നെ നമ്മളവിടെ പറഞ്ഞ പോലെ പ്രൊഫൈൽ ലൈറ്റിങ്ങിന് ഏറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലേ?
ആ
ഇതെല്ലാം നിങ്ങളുടെ വർക്കിൽ പെടുന്നതല്ലേ?
കർട്ടൻസ് മൊത്തം അല്ല,
യെസ്. ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാം നിങ്ങളുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ ഇവിടെ ചെയ്തിരിക്കുന്ന ഓരോന്നും നിങ്ങളുടെ സ്കോപ്പിൽ വന്നിരിക്കുന്നു.
സ്കോപ്പിൽ വന്നുള്ള മൊത്തം വർക്ക്.
ഇതൊരു വർക്കിംഗ് യൂണിറ്റ് പോലെ കൊടുത്തിരിക്കുന്നതാണ് അല്ലേ?
വർക്കിംഗ് യൂണിറ്റ്.
രണ്ട് ബെഡ്റൂം മുകളിൽ.
രണ്ട് ബെഡ്റൂമാണ് മുകളിൽ.
യെസ്. ഫസ്റ്റത്തെ ബെഡ്റൂം സൈസ് താഴത്തെ മാസ്റ്റർ ബെഡ്റൂം സൈസ് തന്നെയാണോ വന്നിരിക്കുന്നത് അല്ലേ?
സെയിം സൈസാണ് മേലക്കും ചെയ്തിട്ടുള്ളത്, വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇതാ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് ചെയ്തിരിക്കുന്ന ഡാർക്ക് കളേഴ്സ് വളരെ മൈന്യൂട്ടായിട്ട് ആ 10% മാത്രമേ കയറിയിട്ടുള്ളൂ അല്ലേ?
മൈന്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ളൂ.
ഇതും ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ ഇവിടെ തന്നെയാണോ?
ആ
യെസ്. ബാക്കിയെല്ലാം WPC louvre panel.
WPC
ഇത് നമ്മൾ ചെയ്തെടുത്തതോ എങ്ങനെയത്?
ചെയ്തെടുത്ത, കസ്റ്റമൈസ് ചെയ്തെടുത്തതാ.
ഓ അത് ശരി. ഈ ലൂവർ പോലെ ചെയ്തിരിക്കുന്നത് ഏതിലാ, വുഡിലാണോ അതോ
അല്ല, നമ്മൾ ഡബ്ല്യു ഇതിൽ വുഡിൽ
WPC? ആ അത് ശരി, കാർവ് ചെയ്തെടുത്തിരിക്കുകയാണ് അല്ലേ?
ആ
യെസ്. ആ കളറും എല്ലാം ആ പറഞ്ഞ ഒരു 10% നിങ്ങൾ ഡാർക്ക് കളർ പോയിട്ടുണ്ട്.
ഡാർക്ക് കളർ ചെയ്തിട്ടുള്ളത്,
കർട്ടൻസ് താഴെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഇവിടെ താഴെ ഒരു പൂർണ്ണമായിട്ട് വാർഡ്രോബ് ആയിരുന്നു.
താഴെ കൊടുത്തുള്ള സെയിം
അതേസമയം ഇവിടെ ഇവർ വർക്കിംഗ് യൂണിറ്റ് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് വാർഡ്രോബ് പോയി അല്ലേ?
വാർഡ്രോബ്. ഇത് മകൻ്റെ ബെഡ്റൂമാണ്.
ഓ
അപ്പോൾ അവർക്ക് ഒരു സ്റ്റഡി ഏരിയ പോലെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് ചേർത്ത് ചെയ്തതാ, അറ്റാച്ച് ചെയ്ത് ചെയ്തതാ.
അറ്റാച്ച് ചെയ്തങ്ങ് ചെയ്തതാണ്. പിന്നെ താഴത്തെ പോലെ തന്നെ ആ ഒരു ഗ്ലാസ് ഡോറും കൊടുത്ത് ചെയ്തിരിക്കുന്നല്ലേ?
ഗ്ലാസ് ഡോറും കൊടുത്തിട്ടുണ്ട്.
യെസ്. ഇതാണ് ഇവരുടെ മുകളിലത്തെ ബെഡ്റൂം.
ബെഡ്റൂം
ടോട്ടൽ മൂന്നാമത്തെ ബെഡ്റൂം എന്ന് എഴുതാം. ഇത് ഓരോ റൂമിലും ഓരോ ഡിസൈനാണ് ഇട്ടേക്കുന്നത്, കട്ട് ചെയ്തിട്ടിരിക്കുന്നു.
ഓരോ ഡിസൈന് കട്ട് ചെയ്തിട്ട് അത് ക്ലൈൻറ്റ് നമ്മളോട് പറഞ്ഞതാണ് ഓരോ ബെഡ്റൂമിൽ വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിൽ ചെയ്യണം എന്നുള്ളത്.
ഓ ഇങ്ങനെ വേണമെന്ന്. യെസ്. ബാക്കിൽ നിന്ന് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്, അവിടെയും പോയിട്ടുണ്ടല്ലേ?
സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്. ആ
ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. 2700 സ്ക്വയർ ഫീറ്റ് 4 BHK ആണ്. അതിൽ നാലാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഇതൊരു വിസിറ്റേഴ്സ് ബെഡ്റൂമോ എങ്ങനെയാ അത്?
ഇത് ഡോക്ടർ ബെഡ്റൂം, ഡോക്ടേഴ്സ് ബെഡ്റൂം ആയിട്ടാണ് കൺവേർട്ട് ചെയ്തത്.
ഓ യെസ് യെസ്, മകളുടേതാണ്.
മകളുടെ
രണ്ട് സൈഡിലും സൈഡ് ടേബിളുണ്ട്. അവിടെ ഒരു എന്താ പറയുക കളർ ചെയ്തിട്ട് അവിടെ ഒരു ഫ്രെയിം വെച്ചേക്കാണ്.
പറയുന്നത്
ഈ സൈഡിലാണ് ഇവിടെ ലൂവർ പാനൽ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഡാർക്ക് കളറാക്കി കർട്ടൻ.
കറക്റ്റ്
കർട്ടൻ ഇത്രയും നേരം പോയിക്കൊണ്ടിരുന്ന ഒരു ഗ്രേയുടെ ഷെയ്ഡിലായിരുന്നു, അതിൽ നിന്ന് ഡാർക്കായി. ദാ ഈ ഇതിലും വാർഡ്രോബിലും വ്യത്യാസം വരുത്തി അല്ലേ?
വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
വുഡ് വൈറ്റ് ആണ്, പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റിലും ഈ പറഞ്ഞ പോലെ WPC അല്ലാതില്ല.
ഇല്ല, മാത്രമാണ് പ്ലൈവുഡിൽ ചെയ്തിട്ടുള്ളത്.
ബെഡ് കോട്ട് മാത്രമാണ് നിങ്ങൾ പറയുന്നത്
ബാക്കിയൊക്കെ WPC ആണ്. ചെതലിൻ്റെ പ്രശ്നം വളരെയധികം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്ലൈവുഡിൽ നിന്ന് മാറ്റിയിട്ട് WPC ചെയ്തതാണ്.
WPCയിലാണ് പോയിരിക്കുന്നത്. യെസ് യെസ് WPCയിലേക്ക് ഡിമാക്കിൻ്റെ 3 ലെയറാണ് ഇവർ പോയിരിക്കുന്ന പൂർണ്ണമായിട്ട്. ലുവർ പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് കാണുന്നവർ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി, കൊള്ളാം. കാര്യം ഒരു ഡിജിറ്റൽ സാധനം നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു 3D സാധനം കിട്ടുന്നുണ്ട്.
സാധനം
ഇവിടെയാണ് ഇവരുടെ dressing unit.
dressing unit,
Dressing unit തന്നെ നിങ്ങളുടെ ഇവിടുത്തെ ഇതുപോലൊരു സാധനമാണ് പോയിരിക്കുന്നത് സിറ്റിങ്ങിനായിട്ട്.
സിറ്റിങ്ങിന്
then വലിയ ഡ്രസ്സിങ് ഏരിയാസാണ് പോയിരിക്കുന്നത് അല്ലേ?
ഏരിയാസ് ഫുള്ളായിട്ടുള്ള
ഓരോ സൈഡിലും, അതായത് ഓരോയിടത്തും ഓരോ ഇത് കൊടുത്തിരിക്കുന്നു ഷേപ്പ്. ഇതെനിക്ക് തോന്നുന്ന ടെക്സ്ചറല്ല, പെയിൻറ്റിങ്ങാണ്.
പെയിൻറ്റിങ്ങാണ്, നോർമൽ പെയിൻറ്റിങ്ങാണ്.
യെസ്, കസ്റ്റമർക്ക് ആ സമയത്ത് ഇവിടെ ടെക്സ്ചർ വേണ്ടിയിരുന്നില്ലായിരുന്നു. ഇത് എത്ര നാളുകൊണ്ട് തീർന്നു വാസിത്തെ ഈ ഒരു പ്രോജക്റ്റ്
നമുക്ക് ഏകദേശം ഒരു 3 മന്തിൻ്റെ ഉള്ളിൽ മൊത്തം പ്രൊജക്റ്റ് തീർന്ന് അവസാനിച്ചു.
അവസാനിച്ചു. യെസ്. അപ്പോൾ ഇനി കസ്റ്റമറുടെ ഫീഡ്ബാക്ക് കൂടെ നമുക്ക് എടുക്കാം.
ഓ.
അതിനുശേഷം നിങ്ങളുമായിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അബ്ദുൽ ലത്തീഫാണ്. ആക്ച്വലി ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. കാര്യം ആൾ വന്നിട്ട് ഒരാഴ്ചത്തെ ഷോർട്ട് നോട്ടീസിലാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ഞാൻ കണ്ണൂർ പോകുന്നതിനിടയ്ക്ക് വന്നെടുക്കുകയാണ്. സമയം ഏതാണ്ട് 4:45. പറഞ്ഞേട്ടെ, ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴേ ഇപ്പോൾ എന്താ പറയുക, ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രവാസി, നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം. അതെ
നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതാണ്.
അതെ.
അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു, അതെങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്തത്?
ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അക്ഷയിനെയും ബാസിക്കിനെയും ചൂസ് ചെയ്യാൻ തന്നെ കാരണം.
ഓ ഓ ശരി ശരി,
കാരണം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിൻ്റെ ശേഷമാണ് ഇനി എന്ത് എന്നുള്ളത്, അതായത് ഒരു വർഷത്തോളം ഡിലേ വന്നു എൻ്റെ പ്രൊജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, പോവാ,
അപ്പോൾ ആ ഒരു സമയത്താണ് ഇവരെ കണ്ടുമുട്ടുന്നത്.
ശരി,
അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞൊരു 3 months ആണ് പറഞ്ഞത്. എനിക്കറിയാം അതൊരു ഷോർട്ട് നോട്ടീസാണ്, പക്ഷേ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു 4 months ഒന്നായിരുന്നു.
ഓക്കെ,
ആ 4 മാസത്തിൽ അവരത് കംപ്ലീറ്റ് ചെയ്ത് തന്നു എന്നുള്ളതാണ്. ഈ ഒരു വീട് ഇങ്ങനെ ആയത് ഒരു 4 മാസം കൊണ്ടാണ്.
അത് ശരി, ഓക്കെ,
ആദ്യം ഒരു സ്ട്രക്ചർ മാത്രം നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം കഴിഞ്ഞ് 4 മാസം കൊണ്ടാണ്.
ഓ ഓ
അപ്പോൾ അതിന് എനിക്ക് ഉണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട് വെച്ചാൽ എനിക്ക് ആക്സസ് ഉണ്ടായിരുന്നില്ല പഴയ ടീമുകളുമായിട്ടൊന്നും.
ഓക്കെ, ആ
ഇവരായിട്ട് എനിക്ക് ഏത് നേരത്തും, അതായത് 24 hours എന്ന് പറഞ്ഞൊരു ആക്സസ് ഉണ്ടായിരുന്നു. ഏത് നേരത്തും അവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റും. അവരുടേതല്ലാത്ത കാര്യങ്ങൾ വരെ അവർ മാനേജ് ചെയ്ത് തന്നു.
ചെയ്തു പോയി.
സന്തോഷമുണ്ട്.
തൃപ്തനാണ്, ഹാപ്പിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു കസ്റ്റമറെ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഒരു ചോദ്യം ചോദിക്കരുതെന്ന, കൈ കൊടുത്ത് പിരിഞ്ഞോണമെന്നാ പറയാ.
അതെ അതെ, correct. <laughs> Thank you for coming.
Thank you so much. ഈ ചെറിയ സമയത്ത് ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് തന്നതിന് വളരെ സന്തോഷം.
Welcome, welcome. Thank you, thank you.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത Edappal ആയിരുന്നു, ഇപ്രാവശ്യവും നമ്മൾ Edappal ആയിരിക്കണേ. നിങ്ങൾ എവിടെയൊക്കെ സർവീസ്
നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
അതെ അതെ.
അത് ഡിസൈൻ വർക്ക് ആൾക്കാരല്ലോ അല്ല പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്ന എവിടെ?
പ്രൊജക്ട് ടോട്ടലി ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതായത് ഡിസൈനിങ് മാത്രമായിട്ടെന്നുള്ളൊരു ഓപ്ഷൻ അല്ല.
ഓ
എന്നാൽ ഡിസൈനിങ് മാത്രമേ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ടോട്ടലി ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലാണ്.
യെസ്.
വർക്ക്
എക്സിക്യൂഷനും ഡിസൈനിങ്ങും കൂടിയിട്ടാണ്.
എല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ അടുത്ത് വാസിത്ത് പറയായിരുന്നു, ഒരു ഇൻറ്റീരിയറൊക്കെ തീർന്ന ഏതാണ്ട് 3 മാസം കൊണ്ടാണ്. ഫുൾ പ്രോജക്റ്റ് എത്ര മാസം എടുത്തിട്ടുണ്ടാവും?
ശരിക്കും നമുക്കൊരു പ്രൊജക്റ്റ് നമ്മൾ കൺസ്ട്രക്ഷൻ ടൈം നമ്മൾ പറയുന്നത് ഒരു 1 ഇയർ ആണ്. അതായത് ഒരു ബിലോ 3000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്ന വീടാണെങ്കിൽ നമുക്കൊരു 1 ഇയർ കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം.
യെസ്. ഓക്കെ.
അത് വിത്തൗട്ട് Interior കേട്ടോ.
ഓക്കെ.
ഇന്റീരിയറിന് നമ്മളൊരു 3 months additional നമ്മൾ പറയുന്നുണ്ട്.
അതായത് Interior എപ്പോഴും ഇൻ ബിറ്റ്വീൻ നടക്കുന്ന സാധനമാണ്. അതിനകത്ത് ചില സംഗതികൾ തീർത്തതിന് ശേഷം ഇൻറ്റീരിയറിലോട്ട് വരേണ്ട സാഹചര്യങ്ങൾ വരും. അതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഡിമോളിഷിങ്ങോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ടോട്ടൽ എല്ലാ ആൾക്കാരും ഒരു 90 ദിവസമെങ്കിലും നിങ്ങൾ മാക്സിമം മനസ്സിൽ കണക്കാക്കിയിടണം. 45 ദിവസം എന്നൊക്കെ പറയുമെങ്കിൽ പോലും അതിന് ശേഷമുള്ള വർക്കുകളൊക്കെ തീർന്നു വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു 14-15 മാസം
45
അതെ, തീർച്ചയായിട്ടും നമ്മളത് കാണേണ്ടി വരും.
അല്ലേ? കാര്യം മഴയും എല്ലാം നമുക്കൊരു ഭാഗ്യമല്ലേ.
കാര്യങ്ങളൊക്കെ ആയിട്ട്
അതാണ് ചിലപ്പോൾ നമുക്ക് ഇതിന് നേരത്തെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ആ
നമുക്ക് കാലാവസ്ഥ അനുസരിച്ചിരിക്കും നമ്മൾ എങ്ങനെയാണെന്നത്.
യെസ് യെസ്.
ഇപ്പോൾ കൺസ്ട്രക്ഷൻ ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്കത്.
ഓ
പിന്നെ അതേപോലെ ഇന്റീരിയറും പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ പോലും നമുക്ക് അത് ഫിനിഷിങ്ങിൽ ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം നമുക്ക് വേണം.
ഓക്കെ.
ശരിക്കും കസ്റ്റമൈസ് ആണല്ലോ ഒക്കെ ചെയ്യുന്നത്, റെഡിമെയ്ഡ് അല്ല, നമുക്ക് അപ്പോൾ പോയിട്ട് മേടിക്കാൻ പറ്റില്ല.
യെസ്.
അപ്പോൾ അതിനുള്ളൊരു ടൈം നമ്മൾ 3 മാസം കുറഞ്ഞത് കാണണമെന്നാണ് നമ്മൾ പറയുക കസ്റ്റമറോട്. ശരിക്കും
ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതി. പറഞ്ഞു കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്ത് തരും. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, Interior മാത്രമായിട്ട് ചെയ്ത് കൊടുക്കുന്ന ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഏത് രീതിയിലും കസ്റ്റമർക്ക് എങ്ങനെയാണോ വേണ്ടത് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും എല്ലാം.
ചെയ്ത് കൊടുക്കാം.
അതെ.
ടേൺ കീ പ്രൊജക്റ്റായിട്ട് ചെയ്തു തരും. ഓക്കെ, Interior മാത്രമായിട്ടും ചെയ്തു തരും. എല്ലാ രീതിയിലും ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിക്കാം. ബാക്കി ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വിളിച്ചോ, ബന്ധപ്പെട്ടോ. Thank you. Yes, എപ്പോഴും പറയുന്നതേ, പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നിലധികം ഒരാളുടെ തന്നെ ഒന്നിലധികം വീഡിയോസ്, ഞാനിപ്പം മനു ഗ്രാനൈസ് 10ാമത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, 10 വീഡിയോസ്. എൻ്റെ ഒരു സേഫ് സോൺ അത്. അതുകൊണ്ട് ഇവരെപ്പോലുള്ളവരൊക്കെ നല്ല സർവീസ് തരുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം, അവരുമായിട്ട് നിങ്ങൾക്ക് ചേർന്ന് നിങ്ങളുടെ പ്രൊജക്റ്റ് ചെയ്യാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും അജയ് ശങ്കർ സൈനിക, Dr. Interior.